ഇസ്രായേൽ iran യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സി എൻ എൻ പുറത്തുവിട്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക നിർമ്മിക്കപ്പെട്ട പ്രതിരോധ സംവിധാനമായിരിക്കുന്ന ടാഡിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ താഡ് സംവിധാനം എന്ന് പറഞ്ഞാൽ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്, കുറ്റമറ്റതാണ് എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് iran ആക്രമിക്കുന്നത് ആക്രമിച്ചതോടനുബന്ധിച്ച് അതെല്ലാ സംവിധാനവും തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് ശേഷം കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് യുദ്ധം അവസാനിക്കുന്നത്. ആ യുദ്ധം അവസാനിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ അകത്ത് നടന്നിരിക്കുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും എല്ലാ വിവരങ്ങൾ പുറത്തു വരും. നാൽപ്പതിനായിരം കുടുംബത്തിനെങ്കിലും എങ്കിലും വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അത്രയും ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ ഇടപെടൽ, വളരെ പ്രാധാന്യത്തോടുകൂടി ഇടപെടൽ അമേരിക്ക നടത്തിയിട്ടുണ്ട്. അതായത് ആറാമത്തെ ഘട്ടം, ആറാം ഘട്ടമുള്ള അമേരിക്കയുടെയും ഈ എം ഇറാന്റെയും ആണവായുധ സമാധാന ചർച്ച നടത്താൻ തീരുമാനിച്ച ദിവസത്തിന്റെ രണ്ട് ദിവസം മുമ്പാണ് അപ്രതീക്ഷിതമായിരുന്ന ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇറാന് നേരെ ഉണ്ടാകുന്നത്. അത് അതിനെ പ്ലാൻ ചെയ്തത്, തന്ത്രം പ്രയോഗിച്ചതും അതിനുള്ള എല്ലാ രീതിയിലും ഒത്താശ ചെയ്തു കൊടുത്തതും അമേരിക്കയാണ്. പിന്നീട് അത് അമേരിക്ക തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്, തങ്ങൾക്ക് അറിയാമായിരുന്നു iran ആക്രമിക്കും എന്നുള്ള കാര്യം പിന്നീട് അവർ സമ്മതിച്ചതാണ്. അപ്പൊ രണ്ടാമത്തെ ചർച്ച, അതായത് അഞ്ച് ചർച്ച എന്ന് പറയുന്ന സമയത്ത് മൂന്ന് ചർച്ച ഒമാനിൽ വെച്ചിട്ടും രണ്ടെണ്ണം ഇറ്റലിയിലെ റോമിൽ വെച്ചിട്ടാണ് നടത്തിയത്. ആറാമത്തെ ചർച്ച ഒമാനിൽ വെച്ച് നടത്തിയതിന് ശേഷം ഏറെക്കുറെ സമാധാനമായിരിക്കുന്ന ഈ കരാർ വ്യവസ്ഥ പാലിക്കപ്പെടുമെന്ന് iran സമ്മതിച്ച കാര്യമാണ്. എന്നാൽ അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ പ്രോക്സി വിഭാഗങ്ങളെ വെച്ചുകൊണ്ട് iran നടത്തുന്ന ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കില്ലെന്നും എല്ലാ കാലത്തും അവരാൽ തങ്ങൾക്ക് തലവേദന ഉണ്ടാവും, ആ വിഷയങ്ങൾ അല്ലെങ്കിൽ ആ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇടപെടൽ നടത്തുന്നത് അമേ ഇറാനാണ് എന്നതിനാൽ അവരുടെ ഞെട്ടലൊടിക്കുക തങ്ങളുടെ ലക്ഷ്യമാണ് എന്നാണ് ഇസ്രായേൽ ഇതിന് പറഞ്ഞിരിക്കുന്ന മറുപടി. ലെബനാനിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സജീവമാക്കുന്നതും യമനിലുള്ള ഹൂത്തി വിഭാഗത്തെ സജീവമാക്കുന്നതും ഇറാഖിലുള്ള പ്രോക്സി വിഭാഗത്തെ സജീവമാക്കുന്നതും അതോടൊപ്പം തന്നെ ബഹ്റൈനിലുള്ള ഷിയ മിലീഷ്യകളെ സജീവമാക്കുന്നതെല്ലാം ഇറാനാണ്. ഇറാന്റെ വെളിച്ചം കൊണ്ട്, സൈനിക ബലം കൊണ്ട്, ശക്തി കൊണ്ട്, സമ്പത്ത് കൊണ്ടാണ് ഈ പ്രോക്സി വിഭാഗങ്ങൾ സജീവമാകുന്നത്. അവരെ അവരാലുള്ള നിരന്തര ശല്യങ്ങൾ തങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതില്ലാതാവണമെങ്കിൽ അതിൻ്റെ മദർ ടെങ്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ മദർ ഏരിയ എന്ന് പറയുന്നത് ഇറാനിലാണ്. ആ ഇറാനിൻ്റെ ഞെട്ടലൊടിക്കുക എന്നുള്ള തങ്ങളുടെ ലക്ഷ്യം. പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പേ അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തിരക്കഥയുടെ ഭാഗമായിട്ട് അവസരം വന്ന സമയത്ത് ഉപയോഗിച്ച രീതിയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി ഈ പതിമൂന്നാം തീയതി നടന്നത്.
അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടായത്. വലിയ മരണങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ പുറത്തുവിട്ട് സി എൻ എൻ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഇറാന്റെ കൈവശത്തിൽ ആ ഈ മിസൈൽ ഉണ്ട് എന്നുള്ള കാര്യം അമേരിക്കക്കും ഇസ്രായേലിനും അറിയാവുന്നതാണ് കൃത്യമായ രീതിയിൽ. എത്രത്തോളം ശക്തിയും ബലവും ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ അറിയാമെങ്കിലും ഹൈപ്പർസോണിക് മിസൈൽ ഇത്രയും ശക്തമായിരിക്കുന്ന മിസൈൽ അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും ആക്രമിച്ച് ആക്രമിച്ചുകൊണ്ട് വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അറിവുകളൊന്നും അവർക്കില്ലായിരുന്നു. അങ്ങനെയാണ് ഈ ടാഡ് സംവിധാനം വലിയ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് കൈമാറുന്നത്. ആ രാജ്യത്തുള്ള, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തുള്ള പ്രതിരോധ സംവിധാനമായിരിക്കുന്ന താഡിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇസ്രായേലിന് നൽകി എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അത് നശിപ്പി അത് അതിനെ നശിപ്പിച്ചുകൊണ്ട് പോലും മുന്നേറാൻ വേണ്ടി ഇറാന് സാധിച്ചു എന്നുള്ളത് വലിയ രീതിയിലുള്ള നാണക്കേട് അമേരിക്കക്കും ഇസ്രായേലിനും തുല്യമായ രീതിയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ അവർ പറയുന്ന കാര്യം ബദൽ സംവിധാനമായിരിക്കുന്ന മറ്റെന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾ ആലോചിക്കുന്നു എന്ന തരത്തിലാണ്. ഈ താഡ് സംവിധാനം അമേരിക്ക വിൽപ്പന നടത്തിയിരിക്കുന്ന പല രാജ്യങ്ങളോട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയോടൊക്കെ അവർ തിരിച്ചു ചോദിച്ചിരുന്നു, ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന താഡ് സംവിധാനം റിട്ടേൺ ആയിട്ട് തിരിച്ചു തരണം, അതിന് സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നൽകാമെന്നുള്ളതാണ്. അറബ് രാജ്യങ്ങൾ അത് സമ്മതിച്ചിട്ടില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അത് സമ്മതിക്കാൻ സമയത്ത് ഇസ്രായേലിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാകുന്ന സമയത്ത് അത് അനുവദിക്കാൻ സാധിക്കില്ല എന്നൊരു നിലപാട് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.